ഒരു നാല്പത് അല്ലെങ്കിൽ നാല്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടാണ് ശരീരം മൊത്തം ചുട്ടുപഴത്തിരിക്കുക മെൻ്റലിയും ഫിസിക്കലിയും വീക്ക്നെസ് അനുഭവപ്പെടുക ഈവൺ ഏത് കാലാവസ്ഥയിലും ചൂട് കാലാവസ്ഥയായാലും അല്ലെങ്കിൽ ഒരു തണുത്ത അന്തരീക്ഷമായാലും അവർക്ക് സ്റ്റിൽ ശരീരം മൊത്തം വേർത്തോണ്ടിരിക്കുന്നു ഈ ഒരു ബുദ്ധിമുട്ട് അല്ല അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചിന്തിക്കും ഹാർട്ട് അറ്റാക്കിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടാണെന്ന് കരുതി അവർ കൂടുതലായിട്ട് വെറീഡ് ആവും ലാസ്റ്റ് ഡേ തന്നെ ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ളൊരു ലേഡി വന്നിട്ട് പറഞ്ഞു കാഫ് മസിൽസ് അല്ലെങ്കിൽ കണങ്കാലിന് ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെടുന്നു ഒരു കടച്ചിൽ ഫീൽ ചെയ്യുന്നു അവർ തൈറോയിഡ് ടെസ്റ്റ് ചെയ്തു വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്തു ഹീമോഗ്ലോബിൻ്റെ ടെസ്റ്റ് ചെയ്തു അതേപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തു പക്ഷെ അതിലെല്ലാം നോർമലാണ് പക്ഷേ സ്റ്റിൽ ആ ഒരു വേദന ഫീൽ ചെയ്യുന്നു ശരീരം മൊത്തം ചുട്ടു പഴുത്തിരിക്കുന്നു അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇങ്ങനെ അവരെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു ഇത് ഈ ഒരു സ്ത്രീകൾക്ക് മാത്രമല്ല ഒരുപാട് ആളുകൾ അതായത് ഒരുപാട് സ്ത്രീകൾ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് അപ്പം അത് കാൽഷ്യം ഡെഫിഷ്യൻസി ആണോ അല്ലെങ്കിൽ വിറ്റാമിൻ ഡെഫിഷ്യൻസി എന്ന് അവർക്ക് കൃത്യമായിട്ട് അവർക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവുന്നു ഈ ഒരു ബുദ്ധിമുട്ട് അതായത് ആർത്തവ എത്തിയ സ്ത്രീകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അപ്പൊ എന്തൊക്കെയാണ് ഇത് കൂടാതെ തന്നെ എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ നമുക്കത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം നമ്മൾ മെന്റലിയും ഫിസിക്കലിയും നമുക്ക് എങ്ങനെ അത് ബൂസ്റ്റപ്പ് എടുക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യൂ ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പാതിക് ഫിസിഷ്യൻ ആണ് ആർത്തവ വിരാമത്തിൻ്റെ ടൈമിൽ സ്ത്രീകൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് ഒരു ഫോർട്ടി പ്ലസ് കഴിഞ്ഞ സ്ത്രീകൾ അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് കഴിഞ്ഞ സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് അതായത് ഒരു എൺപത് വയസ്സ് എത്തിക്കഴിഞ്ഞാൽ ഇത്തരം സിംറ്റംസ് കൂടുതലായിട്ടും ആയിട്ട് വരുന്നു ചില സ്ത്രീകൾക്ക് ഒരു തേർട്ടി ഫൈവ് പ്ലസ് ആകുമ്പോൾ തന്നെ മെൻസസ് സ്റ്റോപ്പ് ആവുന്ന കണ്ടീഷൻസ് കണ്ടിട്ടുണ്ട് പക്ഷേ അതൊരു കൂടുതലായിട്ടുള്ള ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ആണ് നമുക്ക് പറയപ്പെടാം അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഈ മെൻസസ് മെനോപ്പോസിൻ്റെ ഒരു മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം അതിശക്തമായിട്ട് ചൂട് അനുഭവപ്പെടാം അതായത് ഹോട്ട് ഫ്ലഷസ് ആണ് അതായത് മെനോപോസിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻ അല്ലെങ്കിൽ എക്സ്റ്റേണൽ സിംറ്റം എന്ന് പറയുന്നത് മെയിൻ പ്രഡോമിനൻ്റ് സിംറ്റം ആണ് ഈ ഒരു ഹോട്ട് ഫ്ലഷസ് എന്ന് പറയുന്നത് ചുട്ടു പഴുത്ത പോലെ ശരീരം മൊത്തം ചുട്ടു പഴുത്ത പോലത്തെ ഒരു ടെൻഡൻസി ഉണ്ടാവുന്നു ഏതൊരു കാലാവസ്ഥയിലായാലും അവർ ശരീരം മൊത്തം അവസ്ഥ അല്ലെങ്കിൽ ഫുൾ ടൈം അവർക്ക് ഫാൻ അല്ലെങ്കിൽ എ സി ഓൺ ചെയ്തിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നു മെൻ്റലിയും ഫിസിക്കലിയും അവർക്ക് ഭയങ്കരമായിട്ട് ബലക്ഷയം ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഒരു വീക്ക് അനുഭവപ്പെടുന്നു ചെറിയ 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 പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വസ്തുക്കൾ അവർക്ക് വലിച്ചെറിയാമെന്ന് തോന്നുന്നു ഒരു ഇറിറ്റബിലിറ്റി ഉണ്ടാവുന്നു അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് വീക്ക്നെസ് അനുഭവപ്പെടുന്നു ആങ്ഷ്യസ് അല്ലെങ്കിൽ ഒരു ഒരു കെതപ്പ് പോലത്തെ ഫീലിംഗ് ഉണ്ടാവുന്നു ഒരു സ്റ്റെപ്പ് നടന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കെതപ്പ് ഫീൽ ചെയ്യുന്നു ഓവറായിട്ട് ടെൻഷൻ അടിക്കുക ഓവർ തിങ്ക് ചെയ്തിട്ട് അവർ ചെറിയ കാര്യങ്ങളെ തന്നെ അവർ വലുതാക്കി വലുതാക്കി അതിൻ്റെ കൂടുതൽ സീരിയസ് ഇതിലേക്ക് എത്തിക്കുന്നു അങ്ങനെ ഒരുപാട് മെൻ്റൽ കംപ്ലയിൻറ്റ്സ് ഈ ഒരു മെനോപോസിൻ്റെ സമയത്ത് സ്ത്രീകൾ അനുഭവിക്കാറുണ്ട് അതോടൊപ്പം തന്നെ ഫിസിക്കൽ സിംറ്റംസ് ആയിട്ട് ഗ്യാസ് സ്ട്രബിളിൻ്റെ ബുദ്ധിമുട്ട് അതായത് വയറ് വീർക്കുക നെഞ്ചരിച്ചിൽ എഞ്ചിരിച്ചിൽ വയറിൽ ഗ്യാസ് നിറഞ്ഞൊരവസ്ഥ ഉണ്ടാകുന്നു കീഴ് വായുവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഓക്കാനം ഛർദ്ദി ചില ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വോമിറ്റ് ചെയ്യേണ്ട ടെൻഡൻസി ഉണ്ടാവുന്നു അതേപോലെ തന്നെ നെഞ്ചരിച്ചിൽ ഇങ്ങനെ പുളിച്ച് തകട്ടി വരുന്ന പ്രശ്നങ്ങൾ ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഒരു നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകൾക്കാണെങ്കിൽ അവർ മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിൻ്റെ സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ് അതോടൊപ്പം തന്നെ സ്കിന്നിൽ ഭയങ്കരമായിട്ട് ഡ്രൈനെസ് അനുഭവപ്പെടുന്ന മെലാസ്മ എന്ന് കൺ കണ്ടീഷൻസ് ഉണ്ടാവുന്നത് അത് മാസ്ക് ഓഫ് പ്രഗ്നൻസി എന്നാണ് മെഡിക്കലി പറയുക അല്ലെങ്കിൽ ക്ലോയാസ്മ എന്ന് പറയും മാസ്ക് ഓഫ് പ്രഗ്നൻസി അതായത് സ്ത്രീ സ്ത്രീകളെ ഫേസ് നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു പിഗ്മെൻറ്റേഷൻ കാണുന്നു അല്ലെങ്കിൽ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ ഒരു ഡാർക്കിഷ് അല്ലെങ്കിൽ ബ്ലാക്കിഷ് ഇഷ് കാണപ്പെടുന്നുണ്ട് അതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുമ്പം മെനോപോസ് അറ്റൈൻ ചെയ്യുമ്പം സ്ത്രീകളുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺസ് അവിടെ ഡെഫിഷ്യൻ്റ് ആവും നോർമലി ഒരു മെൻസ്ട്രൽ പീരീഡിൽ ഈസ്ട്രജൻ ഹോർമോൺസ് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പോൾ ആ ഒരു അതൊരു പ്രൊട്ടക്റ്റീവ് ബാരിയർ ആയിട്ടാണ് സ്ത്രീകളുടെ ശരീരത്തിൽ വർക്ക് ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺസാണ് നമ്മുടെ ശരീരത്തിലെ ദഹനം അതേപോലെ തന്നെ ഒരുവിധം എല്ലാ മെറ്റബോളിക് ആക്ടിവിറ്റീസിനെയും കൺട്രോൾ ചെയ്യുന്നത് ഒരു ഈസ്ട്രജൻ ഹോർമോൺസാണ് പക്ഷേ മെനോപോസ് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺസ് അവിടെ ഡെഫിഷ്യൻ്റ് ആവും അല്ലെങ്കിൽ അതിൻ്റെ സെക്രീഷൻസ് അവിടെ കുറഞ്ഞു പോകുന്നു അപ്പോൾ ആ ഒരു സെക്രീഷൻ കുറഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ അതിനെ കൺട്രോൾ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസും അവിടെ റെഡ്യൂസ്ഡ് ആകും അതുകൊണ്ടാണ് നമുക്ക് ഈ മെലാസ്മ പോലത്തെ കണ്ടീഷൻസ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ കരിമാങ്കല്യം എന്ന് പറയപ്പെടുന്നത് പല ആളുകളും അതിന് എക്സ്റ്റേണലി കുറേ ക്രീംസ് സെറം അല്ലെങ്കിൽ ഫേസ് വാഷ് ഒക്കെ യൂസ് ചെയ്തിട്ട് അത് ക്യൂർ ചെയ്ത് മാറ്റാൻ ശ്രമിക്കാറുണ്ട് പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല അതൊരു നമ്മൾ ഒരു ഏജ് അറ്റൈൻ ചെയ്യുമ്പം അല്ലെങ്കിൽ ഈ ഒരു മെനോപ്പോസ് അറ്റൈൻ ചെയ്യുമ്പോൾ സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് അത് ഒരു ഏജ് കഴിഞ്ഞാൽ ഒരു സിക്സ്റ്റി പ്ലസ് അല്ലെങ്കിൽ സെവൻറ്റി പ്ലസ് ഒക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ആ ഒരു ഷെയ്ഡ്സ് അത് റിഡ്യൂസ് ചെയ്ത് പോയിക്കോളും അതോടൊപ്പം തന്നെ അതി ശക്തമായിട്ട് മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതോടൊപ്പം തന്നെ വീക്ക്നെസ് അനുഭവപ്പെടുന്നു കൈകാലുകളൊക്കെ ഭയങ്കര വേദന അനുഭവപ്പെടുന്നു മസിൽസൊക്കെ ഭയങ്കരമായിട്ട് കടച്ചിൽ ഫീൽ ചെയ്യുക കാഫ് മസിൽസ് കാലുകളൊക്കെ ഒന്നും എടുത്തു വെക്കാൻ പറ്റുന്നില്ല രാത്രി കാലങ്ങളിൽ കാലുകളിലൊക്കെ ഒരു കടച്ചിൽ ഉണ്ടാവുക കൈകാലുകൾ അല്ലെങ്കിൽ ജോയിൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വസ്തുക്കൾ എടുക്കുമ്പോൾ ഒക്കെ ഭയങ്കരമായിട്ട് വേദന ഫീൽ ചെയ്യുക ഇതൊക്കെ നിങ്ങളുടെ ആ ഒരു മെനോപ്പോസ് സ്റ്റേജ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം പക്ഷേ നിങ്ങൾക്കൊരു ട്വൻറ്റി പ്ലസ്സോ അല്ലെങ്കിൽ ഒരു എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ളത് കുട്ടികളിലോ അല്ലെങ്കിൽ സ്ത്രീകളിലാവട്ടെ ഇങ്ങനത്തെ സിംറ്റംസ് അല്ലെങ്കിൽ എസ്പെഷ്യലി ഈ ഒരു ജോയിൻറ് കംപ്ലയിൻസോ അല്ലെങ്കിൽ മസിൽ പെയിൻ കംപ്ലയിൻസോ ഒക്കെ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ് അതോടൊപ്പം തന്നെ സെറം കാൽഷ്യം ഒന്ന് ചെക്ക് ചെയ്യണം യൂറിക് ആസിഡ് അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ ഹിമോഗ്ലോബിൻ്റെ അളവ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെന്തെങ്കിലും ഒന്ന് ഡെഫിഷ്യൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം സിംറ്റംസ് പ്രിഡോമിനൻ്റ് ആയിട്ട് നിൽക്കും അതേപോലെ തന്നെ മറ്റൊരു മെയിൻ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു സിംറ്റംസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെൻസസ് ഓൾറെഡി ഇറഗുലർ ആയിട്ടുണ്ടാവും മേ ബി അതൊരു വൺ ഇയർ തന്നെ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവും പക്ഷേ ചില ആളുകൾക്ക് ഒരു സ്പോട്ടിങ് പോലെ കാണപ്പെടാം ഒരു ത്രീ ടു സിക്സ് മന്ത് കൂടുമ്പോൾ ചില ഒരു ലൈറ്റ് ബ്ലീഡിങ് ഒരു വൺ ഡേ ഒക്കെ ഒരു സ്പോട്ടിങ് പോലെ അനുഭവപ്പെടാം ഒരു പ്രീ മെൻസ്ട്രൽ പീരീഡ് ഉണ്ട് പ്രീ മെനോപോസ് പീരീഡ് ഉണ്ട് അതോടൊപ്പം തന്നെ പ്രീ പോസ്റ്റ് മെനോപോസൽ പീരീഡ് ഉണ്ട് അതേപോലെ തന്നെ മെനോപോസ് പീരീഡുണ്ട് പ്രീ മെനോപോസ് പീരീഡ് എന്ന് പറയുമ്പം വിത്തിൻ വൺ ഇയർ അല്ലെങ്കിൽ മെൻസസ് സ്റ്റോപ്പ് ആയിട്ട് ഒരു വൺ ഇയർ ആ ഒരു പീരീഡിനെ അല്ലെങ്കിൽ ബിഫോർ വൺ ഇയറിനെയാണ് നമ്മൾ പ്രീ മെനോപോസ് പീരീഡ് എന്ന് പറയുന്നത് മെനോപോസ് പീരീഡ് എന്ന് പറഞ്ഞു നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ മെൻസസ് എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ആർത്ത വിരാമം അറ്റൈൻ ചെയ്തിട്ടുള്ള പീരീഡിനെയാണ് മെനോപോസ് പീരീഡ് എന്ന് പറയുന്നത് അതായത് ഒരു ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകളാണ് കോമൺ ആയിട്ടുള്ളത് അതുപോലെ തന്നെ പോസ്റ്റ് മെനോപോസ് എന്ന് പറയുമ്പോൾ ഈ സിംറ്റംസ് എല്ലാം പ്രോമിനന്റ് ആയിട്ട് നിൽക്കുന്നു അതായത് ഹോട്ട് ഫ്ലഷസ് പൊലസ്ട്രി ഫീൽ ചെയ്യുക മസിൽ ക്രാംസ് മസിൽ വീക്ക്നെസ് മെന്റലി ഫിസിക്കലി വീക്ക്നസ് ഒക്കെ അനുഭവപ്പെടുന്നത് ഇതൊക്കെ പ്രോമനന്റ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു മെനോപോസ് പോസ് നിങ്ങൾ അറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം ഇതോടൊപ്പം തന്നെ നിങ്ങളൊരു സെക്ഷൽ ആക്ടിവിറ്റി അവിടെ ആണ് അല്ലെങ്കിൽ സെക്ഷൽ ഡിസയർ അവിടെ റെഡ്യൂസ്ഡ് ആണ് കാരണം ഈസ്ട്രജൻ ഹോർമോൺസ് അവിടെ റെഡ്യൂസ്ഡ് ആയതുകൊണ്ട് തന്നെ പിന്നെ നോക്കുവാണെങ്കിൽ വജൈനൽ ഡ്രൈനസ് ഉണ്ടാവുന്നു വജൈനൽ ഡ്രൈനസ് എന്ന് പറയുമ്പം നമുക്ക് യൂറിനേറ്റ് ചെയ്യുമ്പോൾ ഈവൻ വൈറ്റ് ഡിസ്ചാർജ് ഒക്കെ ഉള്ള ടൈമിലൊക്കെ ആണെങ്കിലും നല്ല ആയിരിക്കാം അല്ലെങ്കിൽ വലിഞ്ഞ് മുറുകുന്ന പോലെ ആ ഒരു ഇലാസ്റ്റിസിറ്റി അവിടെ റെഡ്യൂസ്ഡ് ആയിട്ടുണ്ടാകും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ഫീലിംഗ് ഉണ്ടാവുന്നു ഹിമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എച്ച് പി റെഡ്യൂസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടാവുന്നു മസിൽ ക്രാമ്പ്സ് ഉണ്ടാവുന്നു മസിൽസിനൊക്കെ ഭയങ്കരമായിട്ട് വലിച്ചില് ഫീൽ ചെയ്യുന്നു ഇത്തരം ലക്ഷണങ്ങൾ കാണുവാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾ റെക്കറൻ്റായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മെനോപ്പോസ് അറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം നിങ്ങൾ ഓവറായിട്ട് ഇങ്ങനെ തോട്ട്സ് അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഈ നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ മൈൻഡിനെ റിലാക്സ് ചെയ്യുന്ന ആക്ടിവിറ്റി ചെയ്യാൻ ശ്രമിക്കുക ഒരാളുകളോട് സംസാരിക്കുക അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും മൈൻഡിനെ റിലാക്സ് ചെയ്യുന്ന ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ജസ്റ്റ് പാട്ട് കേൾക്കുക അല്ലെങ്കിൽ ഒരു യാത്ര പോവുക എന്തെങ്കിലും ഒരു മെഡിറ്റേഷൻസോ അല്ലെങ്കിൽ യോഗ പോലത്തെ എന്തെങ്കിലും ഒരു ബ്രീത്തിങ് എക്സൈസ് ചെയ്യുക നമ്മളെ മൈൻഡ് നല്ല രീതിയിൽ കാമാക്കാൻ ശ്രമിക്കുക നല്ല രീതിയിൽ ആളുകളോട് സംസാരിക്കാൻ ശ്രമിക്കുക നമ്മളെപ്പോഴും പേഷ്യൻ്റായിട്ടിരിക്കുക അല്ലെങ്കിൽ ക്ഷമയോടെ നമ്മളെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക അങ്ങനെ ചെയ്യുമ്പം നമ്മൾ കുറച്ചുകൂടി കാമാവുകയും നമ്മൾ ആ ഒരു ആങ്കർ ലെവൽ കഴിവതും കുറയ്ക്കാൻ പറ്റുന്നതാണ് ഇതോടൊപ്പം തന്നെ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഡെഫിഷ്യൻസീസ് ഉണ്ടാവാം ന്യൂട്രീഷണൽ ആണ് ഈ ഒരു സ്റ്റേജിൽ മെയിൻലി അറ്റൻഡ് ചെയ്യുന്നത് അപ്പോൾ ആ ഒരു ഡെഫിഷ്യൻസീസ് നികത്താൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രോട്ടീൻസ് എടുക്കാൻ ശ്രമിക്കുക അതായത് ഓരോ വൺ കെ ജിക്കും പോയിൻറ്റ് നയൻ ഗ്രാം എന്നുള്ള രീതിയിൽ പ്രോട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക നാരികൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക ഫൈബർ കണ്ടൻസ് കൂടുതലായിട്ടുള്ള അതായത് ഫ്രൂട്ട്സ് വെജിറ്റി വെജിറ്റബിൾസ് നട്ട്സ് ഐറ്റംസ് സീഡ് ഐറ്റംസ് നല്ല രീതിയിൽ ഫ്രൂട്ട്സൊക്കെ നല്ല സാലഡ്സൊക്കെ രൂപത്തിലാക്കിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക അതോടൊപ്പം തന്നെ കൃത്യമായ അളവിൽ അതൊരു ഏഴ് മുതൽ എട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക ഈ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പല രീതിയിലുള്ള ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസ് അവിടെ റെഡ്യൂസ്ഡ് ആയിരിക്കാം അതായത് നമ്മൾക്ക് ആ ഒരു സ്ലീപ്പ് സൈക്കിളിൽ ഒരുപാട് ഫങ്ഷൻസ് നമ്മളെ ബോഡിയിൽ നടക്കുന്നുണ്ട് അപ്പോൾ ആ ഒരു മെനോപോസ് ടൈമിൽ നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ പല കോംപ്ലിക്കേഷൻസും ബോഡിയിൽ കാണിക്കും സ്കിന്നിൽ ഡ്രൈനസ്സും മെലാസ്മ പോലത്തെ കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യും അപ്പോൾ കൃത്യമായ അളവിൽ ഉറങ്ങാൻ ശ്രമിക്കുക നല്ല രീതിയിൽ ഇപ്പോൾ അമിത വണ്ണം വെയിറ്റിൻ്റെ വേരിയേഷൻസൊക്കെ കാണിക്കുന്നത് സ്റ്റേജിൽ അപ്പോൾ അമിത വണ്ണൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കൃത്യമായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക ഒരു ആറ് കിലോമീറ്ററിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നടക്കാൻ ശ്രമിക്കുക രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ നമ്മൾ ദഹനത്തിന്റെ ഉണ്ടെങ്കിൽ ഭക്ഷണത്തിൽ എപ്പോഴും തൈരും മോരും പഴങ്കഞ്ഞി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കാപ്പി ചായ ഓവറായിട്ട് കുടിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അത് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക കാരണം കാപ്പിന്റെ അകത്തുള്ള കഫീൻ അല്ലെങ്കിൽ ഈ ഒരു കണ്ടൻസ് നമ്മുടെ ബോഡിയിലെ എച്ച് ബിന്റെ അളവിനെ കുറയ്ക്കുന്നു അല്ലെങ്കിൽ അയേൺ അബ്സോപ്ഷൻ െ കുറയ്ക്കുന്നതാണ് അപ്പോൾ ഡെയിലി ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് അത് മതി അതിൽ കൂടുതലായിട്ട് നമ്മൾ ഇത്തരം ടിക്കോട്ടിൻസ് അല്ലെങ്കിൽ കഫിൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവതും കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ ഓവറായിട്ട് മധുരം അല്ലെങ്കിൽ ഓവറായിട്ട് മസാല ചേർത്തിട്ടുള്ളതൊക്കെ കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക മുളപ്പിച്ച ധാന്യങ്ങളോ അല്ലെങ്കിൽ പയറുവർഗ്ഗങ്ങളോ മത്സ്യങ്ങളോ അതേപോലെ തന്നെ മാംസങ്ങൾ അതായത് ആഴ്ചയിൽ ഒരു ദിവസം മാംസങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല നമ്മളെ പ്രോട്ടീൻസും അതേപോലെ തന്നെ ഈ വിറ്റമിൻസും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഉണ്ടാകുന്ന ഫിസിക്കൽ സ്ട്രെസ്സും അതേപോലെ തന്നെ ഈ ഒരു മെൻ്റൽ സ്ട്രെസ്സും നമുക്ക് കംപ്ലീറ്റായിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക് മൈൻഡിന് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊരിക്കലും മൈൻഡിൽ തന്നെ വെക്കാതെ നമ്മൾ കഴിവതും ഒരാളുകളോട് സംസാരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്രശ്നങ്ങൾ കഴിവതും മറ്റുള്ളവർ പ്രിയപ്പെട്ടവരോട് നല്ല രീതിയിൽ അത് സംസാരിച്ച് അത് ക്ലിയർ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സിംറ്റംസിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടാവുക അതായത് നമ്മൾ വൈറ്റമിൻ ഡിൻ്റെ ആണോ അല്ലെങ്കിൽ കാൽഷ്യൻ്റെ ഫിഷ്യൻസീസ് ആണോ എന്നൊക്കെ ഡൗട്ടുകൾ എല്ലാവർക്കും തന്നെ ഉണ്ടാവും അപ്പോൾ നമ്മൾ ആ ടാബ്ലറ്റ്സ് ഈ ഒരു എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് അങ്ങനെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇനിയും നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്